Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
വടകര തായങ്ങാടി സീതി സാഹിബ് മൈതാനിയിൽ നടക്കുന്ന SYS വടകരമുൻസിപ്പൽ മീലാദുന്നബി സമ്മേളനത്തിന്റെ രണ്ടാം ദിവസം സിറാജുദ്ധീൻ ഖാസിമി പത്തനാപുരത്തിന്റെ പ്രഭാഷണവും മജ്ലിസുന്നൂറും നടന്നു.
അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, പടച്ച റബ്ബിന്റെ സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന പദവിയാണ് 100-ാമത്തെ സ്വർഗമാണ്. 100-ാമത്തെ സ്വർഗമാണ് ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗം. ആ സ്വർഗത്തിൽ ആരാ കിടക്കുന്നതെന്നറിയുമോ? VVIPകൾ കടന്നു പോകുന്ന സ്വർഗമാണ്. ആ സ്വർഗത്തിന്റെ അവകാശികളാരാ? ലോകത്ത് കടന്നു വന്ന 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാര്, ആദം നബിയും നൂഹ് നബിയും ഇബ്രാഹിം നബിയും മൂസാ നബിയും ദാവൂദ് നബിയും യാക്കൂബ് നബിയും യൂനുസ് നബിയും യൂസുഫ് നബിയും ഹാറൂൻ നബിയും അയ്യൂബ് നബിയും സക്കരിയ നബിയും, പടച്ചവനെ ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാര് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ബദറിലും ഉഹുദിലും ഖന്ദഖിലും ഖൈബറിലും തബൂക്കിലും യർമൂക്കിലുമല്ല പടച്ച റബ്ബിന്റെ ദീനിന് വേണ്ടി വീരമൃത്യു വരിച്ച ശുഹദാക്കളുണ്ടല്ലോ. സ്വഹാബത്ത്, താബിഈങ്ങള്, തബഉ താബിഈങ്ങള്, ഇമാമുമാര്, ഔലിയാക്കന്മാര്, സയ്യിദന്മാര്, അള്ളാഹു ഇഷ്ടപ്പെട്ടവരാണ് ആ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നത്. ലോകത്തിന്റെ നേതാവ് തന്റെ മുമ്പിലിരിക്കുന്ന സ്വഹാബത്തിനോട് ഇത് പറഞ്ഞു കൊടുക്കുമ്പോ സഹാബത്തിന് തങ്ങളുടെ മുമ്പിലിരുന്ന് കരയുകയാ. അള്ളാന്റെ റസൂലിന്റെ മുമ്പിലിരുന്ന് സ്വഹാബത്ത് കരയുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്നു, സ്വഹാബ, എന്തു പറ്റി സ്വഹാബ? എന്തിനാണ് നിങ്ങൾ കരയുന്നത് സ്വഹാബ? യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഈ പാവപ്പെട്ടവരായ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത, ഒരു ദിവസത്തിൽ ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാനില്ലാത്ത, അമലുകൾ കുറഞ്ഞു പോയവരായ ഞങ്ങൾക്കവിടെ പോകാൻ കഴിയില്ലേ നബിയേ? അള്ളാഹുവിന്റെ സ്വർഗത്തിലെ 100-ാമത്തെ പദവിയായ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിൽ ഈ പാവപ്പെട്ടവരായ ഞങ്ങൾക്ക് പോകാൻ കഴിയില്ലേ നബിയേ? സങ്കടത്തോടെ നബി തങ്ങളുടെ മുമ്പിലിരുന്ന് കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? പോകണോ സ്വഹാബ?
ആ ഫിർദൗസ് എന്ന് പറയുന്ന VVIPകൾ കടന്നു പോകുന്ന ആ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഈ പരിശുദ്ധമായ റബീഇന്റെ രാത്രിയില് മജ്ലിസുന്നൂർ പാരായണം ചെയ്ത ഈ മജ്ലിസില് ഈ കടന്നു വന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, നിനക്ക് പോകണോ ഫിർദൗസില്? അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിലേക്ക് പോകാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സ്വഹാബ, അവിടെ പോകുന്നവർക്ക് ചില സ്വഭാവമുണ്ട് സ്വഹാബ. ആ ഫിർദൗസിന്റെ അവകാശികൾക്ക് ചില നല്ല സ്വഭാവമുണ്ട് സ്വഹാബ. ആ സ്വഭാവം നിങ്ങളിൽ ആർക്കെങ്കിലുമുണ്ടോ?
ചടങ്ങ് SYS ജില്ലാ സെക്രട്ടറി KM Abdul Latheef Nadvi ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യത്വവും മാനവികതയും അങ്ങേയറ്റം തകർന്നടിഞ്ഞ് വറ്റിപ്പോയിരിക്കുന്ന ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട പണ്ഡിത സഭയുടെ നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഊന്നുവടിയായ SYSന്റെ മഹാന്മാരായ സാരഥികൾ, നേതാക്കൾ, പ്രത്യേകിച്ചും വടകരയിൽ ഇങ്ങനെ ഒന്ന് സംഘടിപ്പിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം പൊതുസമൂഹത്തിലോട്ട് ദീനിന്റെ അടിസ്ഥാന ബേസ്മെന്റായ സ്നേഹത്തെ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നു എന്നതാണ്. പരിശുദ്ധ ഖുർആന്റെ സൂറത്ത് ഹുജറാത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ അതിരറ്റു സ്നേഹിക്കണം, നിങ്ങളെക്കാളേറെ സ്നേഹിക്കണം. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. ഇതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തില് നബിയോടുള്ള കടപ്പാടും ബന്ധവും രൂപപ്പെടുന്നതിന്റെ ബേസ്മെന്റ്. സ്വന്തം ശരീരത്തെക്കാൾ, സ്വന്തം റൂഹിനേക്കാൾ, തന്റെ സ്വന്തം ജീവനേക്കാളും മനസ്സിനേക്കാളും ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിക്കാൻ കടപ്പെട്ടിരിക്കുന്നത് ആ നബിയോടായിരിക്കണം. അങ്ങനെ ജീവിതം രൂപപ്പെടുമ്പോ വഅസ്വാജുഹു ഉമ്മഹാതുഹും, ആ പുണ്യവാളന്റെ പത്നിമാർ സ്വർഗത്തിൽ നാളെ നിങ്ങൾക്ക് ഉമ്മമാരായിട്ടുണ്ടാകും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
ചടങ്ങിൽ ജലാൽ മാഹിരി അധ്യക്ഷത വഹിച്ചു. അലി യമാനി പന്തിപ്പോയിൽ മജ്ലിസുന്നൂറിന് നേതൃത്വം നൽകി. SYS Vadakara മണ്ഡലം സെക്രട്ടറി TK Abdul Latheef Musliyar സ്വാഗതം പറഞ്ഞു. TK Abdulla മാഷ്, സയ്യിദ് രാജിസ് തങ്ങൾ, ETA Azeez Darimi, Shafeeq Faizy, Ashraf Faizy, Basheer Ahmed Mahmood Sheikh പള്ളി, PKC Ashraf Haji, AK Ashraf Haji, Iqbal, Shahaj, Abbas Haji, Rafeeq Faizy, Rashid Azhithala, Shifas Shamsu, Naushad Musliyar, Akbar തുടങ്ങിയവർ സന്നിഹിതരായി. ചടങ്ങിന് നിസാർ നന്ദി പറഞ്ഞു. ചൊവ്വാഴ്ച രാത്രി ഗ്രാൻഡ് മൗലിദും ബുർദ കവാലിയും നടക്കും. ചടങ്ങ് സയ്യിദ് പാണക്കാട് നാസർ ഹൈ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മാനു തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. SYS Sargalayam വിജയികൾക്ക് സമ്മാനവും ടീമിന് ഓവറോളും നൽകും. ചടങ്ങിനോടനുബന്ധിച്ച് അന്നദാനവും നടക്കും.